ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എക്സ്ട്രീം ആയിട്ടുള്ള ചൂടായിരിക്കും. കാലാവസ്ഥയുടെ റിപ്പോർട്ട് അങ്ങനെയാണ്. ഇനി അങ്ങോട്ട് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഈ ചൂടത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ് Armaf Club de Nuit Iconic. ഇത് ബ്ലൂ ഡേ ഷാനലിന്റെ ക്ലോണാണ്. അപ്പോൾ ഈ ഒരു പെർഫ്യൂമിന്റെ റിവ്യൂ ആണ് എനിക്ക് പറയാനുള്ളത്. ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. സിമ്പിളായിട്ടുള്ളൊരു ബോക്സ് ഡിസൈനാണ്. നമുക്ക് Armaf Club de Nuit ഉള്ളതുപോലുള്ള അതേ സെയിം പാക്കേജിങ്. അവിടെ പെർഫ്യൂം 105 ml ആണ് EDP concentration. Made in France, batch code 386764, lot number 05089. പറയലൊന്നുമില്ല. Sterling Perfumes, made by Sterling Perfumes. ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണാം. ഇങ്ങനെയാണ് ബോക്സ്. ഇവിടെ ക്ലബിന്റെ കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഇതാണ്. നമ്മുടെ ക്ലബ് ന്യൂട്ടിന്റെയൊക്കെ അതേപോലത്തുള്ള ബോട്ടിൽസ് തന്നെയാണ്. തിക്കായിട്ടുള്ള ഗ്ലാസ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇവിടെ ക്ലബ് ന്യൂട്ടിന് കൊടുത്തിട്ടുണ്ട്. EDP 105 ml. ഇത്രയാണ് ബോട്ടിലെ കുറിച്ച് പറയാം. ബോട്ടിലിന്റെ കളർ കൊള്ളാം. ഒരു blue type, shiny blue type പെയിന്റാണ് കൊടുത്തിട്ടുള്ളത്. ക്യാപ്പിന് അത്യാവശ്യം ഭാരമുണ്ട്. മെറ്റൽ ക്യാപ്പാണ്. ഇത് ഫിംഗർ പ്രിൻറ്റ് മാഗ്നറ്റ് ഉണ്ട്. കയ്യിൽ വിരൽ വെച്ച് കഴിഞ്ഞാൽ വിരലടയാളം കാണാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തിട്ടുള്ള പെർഫ്യൂമാണ്. ഓക്കെ, ഇത് ബ്ലൂ ഡേ ഷാനലിന്റെ മണം തന്നെയാണ്. എക്സാക്ട് അതിന്റെ നല്ലൊരു ക്ലോണാണ്. ബ്ലൂ ഡേ ഷാനലിന്റെ ഓപ്പണിങ്ങിലുള്ള ഒരു സിട്രസ്, ബെർഗാമോട്ട്, സ്പൈസി അതൊക്കെ ചേർന്നിട്ടുള്ള ബ്ലൂ ഡേ ഷാനലിന്റെ ആ ഒരു ഓപ്പണിംഗ് തന്നെയാണ്. സിട്രസി വുഡി നോട്ടൊക്കെ ചേർന്ന് Amber സ്പൈസി നോട്ടൊക്കെ ചേർന്നിട്ടുള്ള ഒരു പൊട്ടിത്തെറി. ഓപ്പണിങ്ങിൽ തന്നെ നമുക്ക് എല്ലാ നോട്ടും അറിയാൻ പറ്റും. ഈ ഗ്രേപ്പ് ഫ്രൂട്ടിന്റെയും ലെമണിന്റെയും പിങ്ക് പെപ്പറിന്റെയും ജിഞ്ചറിന്റെയും ഒക്കെ ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു വിസ്ഫോടനമാണ് ബ്ലൂ ഡേ ഷാനലുള്ളത്. അത് തന്നെ ഇതിനകത്തും ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു പൊട്ടിത്തെറി, എല്ലാ നോട്ടും നമുക്ക് വേർതിരിച്ച് അറിയാൻ പറ്റും. അപ്പോൾ ബ്ലൂ ഡേ ചാനലിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, ഓൾറെഡി പറഞ്ഞു വെച്ച കാര്യമാണ്, നമുക്കറിയാം ആ ഒരു പെർഫ്യൂം. അപ്പോൾ ഇത് അതുമായി വളരെ ഏറെ സാമ്യമുള്ള, ഏകദേശം 90-95% സാമ്യമുള്ള ഒരു പെർഫ്യൂം തന്നെയാണ് Club de Nuit Iconic. ആ ഒരു ഓപ്പണിങ്ങിൽ തന്നെയുള്ള സിട്രസ് not കഴിഞ്ഞിട്ട് ഒരു വുഡി നോട്ടായിട്ട് മാറും. ഡ്രൈ ഡൗണിൽ നല്ലൊരു മസ്കി, ഒരു ഇൻസെൻസിന്റെ നോട്ടും സാൻഡൽവുഡിന്റെ നോട്ടുമാണ് ഡ്രൈ ഡൗണിൽ വരുന്നത്. മിഡിൽ നോട്ടിലും നമുക്ക് ഈ പറയുന്ന ടോപ്പ് നോട്ടിന്റെ ആ ഒരു മണങ്ങളുടെയൊക്കെ കുറച്ചും കൂടി മെച്യൂർ ആയിട്ടുള്ളൊരു മണം നമുക്ക് മിഡിൽ നോട്ടിലും കിട്ടും. അപ്പം ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് ഈ നോട്ടും കാര്യങ്ങളൊക്കെ പറയാനുള്ള. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ബ്ലൂ ഡേ ചാനലുമായിട്ട് എത്രത്തോളം സാമ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് 90-95% സാമ്യമുണ്ട്. ഈ 90-95% സാമ്യം എന്ന് പറയുന്നത് എയറിലാണ്.
ബോഡിയിൽ അടിക്കുമ്പോൾ നമുക്കൊരു സിന്തറ്റിക് ആയിട്ടുള്ള ഒരു മണം ഫീൽ ചെയ്യും, എന്തായാലും ഉണ്ടാവും. ആ ഒരു സിന്തറ്റിക് സ്മെല്ലുണ്ട്, ആ ഒരു കെമിക്കൽ ആർട്ടിഫിഷ്യലി ആയിട്ടുള്ള ആ ഒരു മണം നമുക്കിതിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ബ്ലൂ ഡേ ഷാനൽ 12,000 13,000 രൂപ കൊടുത്ത് ബ്ലൂ ഡേ ഷാനൽ അഫോർഡബിൾ അല്ലാത്തവർക്ക് ഈ ഒരു പെർഫ്യൂം നല്ലൊരു ഓൾട്ടർനേറ്റീവാണ്. അപ്പോൾ അത്രയൊക്കെ ബ്ലൂ ഡേ ഷാനൽ എനിക്ക് വാങ്ങാൻ ബഡ്ജറ്റില്ല, വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, സ്മെല്ല് ചെയ്തിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു, ആ ഒരു മണം എനിക്കിഷ്ടമാണ്, എനിക്കങ്ങനെ തലവേദനയോ യാതൊരു ബുദ്ധിമുട്ടിലോ ഇല്ല, എനിക്ക് നന്നായിട്ട് വർക്കൗട്ടായിട്ടുള്ള മണമാണ് ബ്ലൂ ഡേ ഷാനൽ. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പെർഫ്യൂം ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു പെർഫ്യൂമാണ്. ബഡ്ജറ്റ് ഞാൻ എന്ന് വില എത്രയാണെന്ന് പറയാം, അവസാനം ഞാൻ പറയാം. അപ്പോൾ ബ്ലൂ ഡേ ഷാനൽ എടുക്കാൻ ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാം. ഇനി അതല്ലാതെ നമ്മുടെ ഈ ചൂട് സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരു പെർഫ്യൂം എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു പെർഫ്യൂം ഞാൻ റെക്കമെൻഡ് ചെയ്യും. കാരണം നിങ്ങൾക്കിപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ പുറത്തോട്ട് ഔട്ട്ഡോർ പോകുമ്പോൾ, പിന്നെ മാർക്കറ്റിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലതുപോലെ എന്താ പറയുക ലോങ്ജിവിറ്റി വേണം. അപ്പോൾ അത്തരം ഒക്കേഷനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പെർഫ്യൂമാണ്. പിന്നെ ബ്ലൂ ഡേ ഷാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്. നമുക്ക് ഏത് പരിപാടിക്ക് നമുക്ക് ധൈര്യമായിട്ട് അടിച്ചിട്ട് പോകാം, ആരും കുറ്റം പറയാത്തൊരു പെർഫ്യൂമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു DNA ആണ് ബ്ലൂ ഡേ ഷാനലിൻ്റെ. ആ ഒരു സെയിം DNA ആണ് ഇതിലും ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, നമ്മുടെ അടുത്ത് നിൽക്കുന്നവരും എൻജോയ് ചെയ്യും. വീണ്ടും വീണ്ടും നമുക്ക് ആ ഒരു മണം നമ്മളിങ്ങനെ കൂടെ കൂടെ റിമൈൻഡ് ചെയ്യിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞൊരു സിന്തറ്റിക് ആയിട്ടുള്ള ഫാക്ടറുണ്ട്, പിന്നെ ഒരു ക്വാളിറ്റി, രണ്ടും ഷനേലിൻ്റെ ക്വാളിറ്റി ഒരിക്കലും നമ്മളൊരു ക്ലോണിൽ പ്രതീക്ഷിക്കരുത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഡിഫറൻസ് നമുക്ക് എന്തായാലും അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ Perfumenss, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഈ ചൂടത്ത് ഒരു 5 സ്പ്രേ എന്ന് പറയുന്നത് നമുക്ക് മാത്രം എൻജോയ് ചെയ്യാൻ, അല്ലെങ്കിൽ വീട്ടിനുള്ളിലിരിക്കുകയാണ്, പ്രത്യേകിച്ച് പുറത്തൊന്നും പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് മാത്രം കിട്ടണം, നമ്മൾ ആ ദിവസം മുഴുവനൊന്ന് ക്ലീൻ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5 സ്പ്രേ ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഇനി ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ 10 സ്പ്രേ ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഇനി ഓഫീസിൽ ഇരുന്നിട്ട് ഇനി പുറത്തേക്ക് പോകണം, മാർക്കറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ ഔട്ട്ഡോർ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ 15 സ്പ്രേ ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഇതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പെർഫോമൻസിന് പറ്റിയ സ്പ്രേ എന്ന് ഞാൻ പറയുന്നത്. 15 സ്പ്രേ എന്ന് പറയുന്നത് ബീസ്റ്റ് ആയിരിക്കും, വളരെ ലൗഡായിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും. 10 സ്പ്രേ എന്ന് പറയുന്നത് ഓഫീസിലെ എൻവയോൺമെൻറ്റിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സ്പ്രേ 10 സ്പ്രേ. അത് വസ്ത്രങ്ങളിലാണ് ഞാൻ പറയുന്നത്, ബോഡിയിൽ അടിക്കരുത്, നിൽക്കത്തില്ല, ചൂട് കാലാവസ്ഥ നിൽക്കില്ല. അപ്പോൾ ഇനി ചിലർക്ക് ബോഡിയിൽ നന്നായിട്ട് നിൽക്കുന്നവരുമുണ്ട്, ഞാനൊരു മെജോറിറ്റി ആൾക്കാരുടെ കാര്യം പറയുകയാണ്. എന്നെ പോലുള്ളവർക്ക് ബോഡിയിൽ അടിച്ച് ഒട്ടും നിൽക്കത്തില്ല. അപ്പോൾ വസ്ത്രങ്ങളിൽ ഷർട്ടിലടിക്കുക 10 സ്പ്രേ ഓഫീസിനകത്താണെങ്കിൽ, നമുക്ക് മാത്രം 5 സ്പ്രേ, വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ 5 സ്പ്രേ, ക്ലീൻ ആയിട്ടിരിക്കണമെങ്കിൽ 5 സ്പ്രേ, വർക്കിൽ 10 സ്പ്രേ, പുറത്തോട്ട് ബീസ്റ്റായിട്ടും വെയിലത്ത് പോകേണ്ട സാഹചര്യമാണ്, വെയിലത്ത് ഇറങ്ങിയേ പറ്റി വേറെ ഒരു നിർവാഹമില്ലെങ്കിൽ 15 സ്പ്രേ, മിനിമം 15 സ്പ്രേ. അപ്പോൾ നല്ലപോലെയുള്ള പ്രൊജക്ഷൻ ഉണ്ടാവും, ദൂരേക്ക് മണം എത്തും, നമ്മളൊരു സ്ഥലത്ത് കയറി ചെല്ലുമ്പോൾ ആ മണം ഉണ്ടാവും, നമ്മുടെ കൂടെ വന്നോളും മണം. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്പ്രേയും കാര്യങ്ങളും. ഇപ്പോൾ ടോട്ടൽ ലോങ്ജിവിറ്റി പറയാം. എന്നെ സംബന്ധിച്ച് ഞാൻ ക്ലോത്തിൽ അടിച്ചപ്പോൾ 5 മണിക്കൂറാണ് എനിക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ മണം എനിക്കറിയാൻ പറ്റിയത്.
പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ 2.5 മണിക്കൂർ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ എനിക്ക് കിട്ടി. പിന്നീട് അത് ക്ലോസ് ആയിട്ട് മാറി. അടുത്തേക്ക് വരുമ്പോൾ മാത്രം, അല്ലെങ്കിൽ വസ്ത്രങ്ങളിൽ നിന്ന് മണം വരുന്നുണ്ട്, പുറത്തേക്ക് വലിയ രീതിയിൽ പോകുന്നില്ല, എന്നാലും മണമുണ്ട്. അടുത്ത് വരുമ്പോൾ, നമ്മുടെ അടുത്തൊരാൾ വരുമ്പോൾ എന്തോ അടിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും, നമ്മൾ മണം കിട്ടും എന്തായാലും. ഇതൊരു 5 സ്പ്രേ ആണ് ഞാൻ അടിച്ചത്. 10ഉം 15ഉം അടിക്കുമ്പോൾ നന്നായിട്ട് കിട്ടും. അപ്പോൾ ലോങ്ജിവിറ്റി ഞാൻ ശരാശരി 5 മണിക്കൂർ പറയും, പ്രൊജക്ഷൻ 2.5 മണിക്കൂർ. ഇതിന് പറ്റിയ കാലാവസ്ഥ വെയിലെന്നോ ചൂടെന്നോ മഴയെന്നോ തണുപ്പെന്നോ കാറ്റെന്നോ ഒന്നുമില്ല. ഏത് കാലാവസ്ഥയിൽ അടിക്കാം, രാത്രിയോ പകലോ ഉച്ചയ്ക്കോ അങ്ങനെ എപ്പോൾ വേണമെങ്കിലും അടിക്കാം. പിന്നെ ഏത് ചടങ്ങ്, കല്യാണം, റിസപ്ഷൻ, ഇൻ്റർവ്യൂ, ഓഫീസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ്. പ്രത്യേകിച്ച് മാനേജർ പോസ്റ്റിലേക്ക് ഇരിക്കുന്നവർക്കൊക്കെ, ഏത് പോസ്റ്റിലിരിക്കുന്നവർക്കും ഈ ഒരു പെർഫ്യൂം വർത്താണ്. അതായത് ഒരു ക്ലീൻ ആയിട്ടിരിക്കാനുള്ള മണം, ഒരു ക്ലീൻ സ്മെല്ല്, ഒരു മസ്കുലിൻ ക്ലീൻ സ്മെല്ല്. ഒക്കേഷൻ രാത്രിയോ പകലോ പറഞ്ഞാൽ ഏത് കാലാവസ്ഥ, ഏത് എനി ഒക്കേഷൻ, ഏത് ഏജ് ലിമിറ്റ് തമ്മിൽ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. 18 വയസ്സിന് മുകളിലുള്ള ഏത് പ്രായക്കാർക്കും ഇത് യൂസ് ചെയ്യാം. മെച്യൂർഡ് ആയിട്ടുള്ളവർക്ക് ഉപയോഗിക്കാം, യൂത്തിന് ഉപയോഗിക്കാം. പിന്നെ ലേഡീസിന് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഈ മണം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഉപയോഗിച്ചോ. പെർഫ്യൂമിൽ അങ്ങനെ സത്യം പറഞ്ഞ് ജെൻഡർ ഒന്നുമില്ല, അത് വെറും ബിസിനസ് ടാക്ടിക്സ് ആണത്. അങ്ങനെ നമുക്ക് മണം ഇഷ്ടമുള്ളവർക്ക് ഏത് പെണ്ണാണെന്നോ ആണാണെന്നൊന്നുമില്ല, മണം ഇഷ്ടമാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കട്ടൊക്കെ അടിച്ചോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ ഇതൊന്നും പറയുന്നില്ല, ജെൻഡർ തിരിച്ചൊന്നും പറയുന്നില്ല ഇനി അങ്ങോട്ട്. പെർഫ്യൂം എന്ന് പറയുന്നത് വളരെ സബ്ജക്റ്റീവാണ്. അപ്പോൾ ആണുങ്ങൾക്ക് ഈ മണം പിടിക്കാൻ പാടുള്ളൂ, പെൺപിള്ളേർക്ക് ഈ മണം പിടിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ വാങ്ങി അടിക്കുക, ഉപയോഗിക്കുക, അത് നമ്മളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാൻ. അപ്പോൾ ഇതിൻ്റെ വില പറയാൻ മറന്നു. വില ഏകദേശം 4000 രൂപയാണ്. ഞാൻ 4000 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയത്. 3850 രൂപ, പിന്നെ 150 രൂപ കൊറിയർ ചാർജ്, 4000 രൂപയ്ക്കാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. ഇത് 105 ml ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഈ നമ്മൾ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു ഓൾട്ടർനേറ്റീവാണ് നോട്ടിക വോയാജ്. ഇതിൻ്റെ ടെസ്റ്ററാണ് ഞാൻ വാങ്ങിയത്. ഇത് നല്ലൊരു പെർഫ്യൂം നോട്ടിക വോയാജ്. വളരെ എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ടുള്ള, അധികം സിന്തറ്റിക് ആയിട്ടുള്ള നോട്ടുകളൊന്നും ഇല്ലാത്ത എല്ലാവരും എൻജോയ് ചെയ്യുന്നൊരു പെർഫ്യൂമാണ് നോട്ടിക വോയാജ്. എൻ്റെ സെൻറ്റ് ഓഫ് the day ആണ്. ഇനോഫെൻസീവ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോട്ടിക വോയാജ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വളരെ അപൂർവമാണ്. എന്നാലും ഉണ്ട്, എന്നാലും വളരെ അപൂർവമാണ്. അപ്പം നല്ലൊരു പെർഫ്യൂമിൻ്റെ റേറ്റ് ഞാൻ ഇപ്പോൾ ടെസ്റ്റർ വാങ്ങിയപ്പോൾ ഏകദേശം എത്ര 1300-ഓ 1350 അങ്ങോട്ടായുള്ളൂ. അപ്പം ഈ ഒരു പെർഫ്യൂം 2000 2000-നകത്ത് നിൽക്കും. 2000 2500, ചിലപ്പോൾ 2500 ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ റേഞ്ചിലാണ് ഈ ഒരു പെർഫ്യൂം. ഇത് നിങ്ങൾക്ക് ഓഫീസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ്. എനി വെതർ എനി ഒക്കേഷൻ, ഏകദേശം ബ്ലൂ ഡെ ഷാനൽ പോലെ തന്നെയുള്ളൊരു പെർഫ്യൂമാണ്. അത് സിന്തറ്റിക് ആയിട്ടുള്ള മണങ്ങളൊന്നുമില്ല, ലൈറ്റ് ആയിട്ടുള്ള സ്മെല്ലാണ്. നല്ലൊരു വർത്തായിട്ടുള്ള പെർഫ്യൂം നോട്ടിക്ക വെച്ച് തീരുമ്പോൾ തീരുമ്പോൾ വാങ്ങിക്കുന്ന ഒരു പെർഫ്യൂം. അപ്പോൾ ഇത്രയാണ് എനിക്ക് പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ Armaf Club de Nuit ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എത്ര ലോങ്ജിവിറ്റി കിട്ടി, പ്രൊജക്ഷൻ കിട്ടി, അല്ലെങ്കിൽ ആരെങ്കിലും കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് പറയുക.